V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വിവാദങ്ങൾക്കൊടുവിൽ വണ്ടൂരിലെ വാതക ശ്മശാനം പ്രവർത്തനം തുടങ്ങി. അമ്പലപ്പടിയിലുള്ള വാതക ശ്മശാനത്തിന്റെ നിർമ്മാണം മുതൽ ഉദ്ഘാടനം വരെ സ്ഥിരം വാർത്തകളിൽ ഇടം നേടിയിരുന്നു. കേന്ദ്രത്തിന്റെ ഉദ്ഘാടനമടക്കം നീണ്ടത് നിരവധി പ്രതിഷേധങ്ങൾക്കും കാരണമായിരുന്നു. ഇരുപത്തഞ്ച് വർഷത്തിലധികമായി വണ്ടൂർ ചെട്ടിയാറമ്മിൽ താമസിച്ചിരുന്ന തമിഴ്നാട് സ്വദേശിയായ താഴെപ്പറമ്പിൽ ചന്ദ്രന്റെ മൃതദേഹമാണ് ആദ്യം ദഹിപ്പിച്ചു തുടങ്ങിയത്. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് മൃതദേഹം ശ്മശാനത്തിലെത്തിച്ചത്. ചെറുകോട് സ്വദേശിയായ വിജേഷ് നെച്ചിക്കോടിന്റെ നേതൃത്വത്തിലാണ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം. വണ്ടൂർ പഞ്ചായത്തിൽ ഉൾപ്പെട്ടവർക്ക് അയ്യായിരം രൂപയും പഞ്ചായത്തിനകത്തെ എസ് സി വിഭാഗങ്ങൾക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് നിരക്ക്. ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president Pattikkadan Siddique, C T P Jafar, Kappil Mansoor, E Sithara, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ തുടങ്ങിയവരും എത്തിയിരുന്നു.
ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് നിർമ്മാണം പൂർത്തിയാക്കി പഞ്ചായത്തിന് കൈമാറി. ഇന്ന് ആറരയോടെ അതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം പഞ്ചായത്ത് തീരുമാനത്തിലെത്തിയിട്ടുണ്ടോ? അതായത് എത്ര പ്രവൃത്തി സമയം, എത്ര സമയമാണ്, ഇതിന്റെ നിരക്കുകൾ എങ്ങനെയാണ്, മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പ്രവൃത്തി സമയം എന്ന് പറഞ്ഞത് ആറ് മണി അല്ലേ? എട്ട് മണി, എട്ട് ടു ആറ്, രാവിലെ എട്ട് ടു ആറ് മണി വരെ.
പിന്നെ ഈ സംസ്കരിക്കുന്ന ഫീസ് നിരക്ക് എങ്ങനെയാണ്?
ഫീസ് പഞ്ചായത്തിൽ നിന്നാണെങ്കിൽ അയ്യായിരം രൂപ, എസ് സി എസ് ടി ആണെങ്കിൽ നാല് അഞ്ഞൂറ്, പിന്നെ പുറത്തുനിന്നാണെങ്കിൽ ആറ് ആറായിരം രൂപ.
നിർമ്മാണം പൂർത്തിയായി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം അനന്തമായി നീണ്ടതോടെ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ സർവകക്ഷി യോഗം ചേർന്നിരുന്നു. ജില്ലാ പഞ്ചായത്ത് president M K Rafiqa, vice president Ismail Moothedam തുടങ്ങിയവർ പങ്കെടുത്ത യോഗത്തെ തുടർന്നാണ് കേന്ദ്രം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾക്ക് ചൂടുപിടിച്ചത്. പതിനഞ്ച് വർഷക്കാലം ഏകദേശം അറുപത് ലക്ഷത്തോളം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കേന്ദ്രം നിരന്തരം വാർത്തകളിൽ ഇടം നേടിയിരുന്നു. News bureau, Wandoor.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.